പെണ്ണിന്റെ ഏറ്റവും വലിയ ശത്രു പെണ്ണാന്ന് പറഞ്ഞ അനുമോളാണ് ആണുങ്ങളെല്ലാം മൊണ്ണാണ് ജിസേലിന്റെ പിന്നാലെ നടക്കാൻ വേണ്ടിയിട്ടൊന്നും ജിസേലും ആര്യനും പൊതുപ്പിന്റെ അടിയിൽ എന്തൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ള ഫേക്ക് അലിഗേഷൻസ് വെച്ചത്.
Hello, Bigg Boss Bigg Boss ഇന്നലെ തീർന്നു. അതിൽ അനുമോള് വിജയിച്ചു. അനുമോളുടെ വിജയത്തിനോട് നോ കമൻസ്. കാരണം എന്താണെന്നുള്ളത് അനുമോൾ ഫാൻസിനൊഴികെ പി ആറുകൾക്കൊഴികെ മനസ്സിലാവും എന്താണ് കാര്യം എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ റെന പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞ് ശരത്തപ്പാനി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ആദ്യം റെന പറയുന്ന ചില കാര്യങ്ങൾ കേൾക്കാം.
ഞാൻ ഇന്നലെ അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിന്റെ താഴെ വന്ന കമന്റ്സ് ആണ് പെണ്ണിന്റെ ഏറ്റവും വലിയ ശത്രു പെണ്ണാണ്, അതിന്റെ ഉത്തമ ഉദാഹരണമാണ് നീയൊക്കെ എന്ന്. ഞാൻ ഒരു പെണ്ണായതുകൊണ്ട് ഞാൻ ഒരു പെണ്ണിനെ തന്നെ സപ്പോർട്ട് ചെയ്യണമെന്നില്ല. പക്ഷെ I am always been a girls girl. പക്ഷെ അനുമോൾ ഗേൾസ് ഗേൾ ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഓക്കെ, ഇപ്പൊ ഞാൻ പറയുന്നത് എന്തായാലും നിങ്ങളെ വോട്ടിങ്ങിനൊന്നും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ പറയാണ്, ഏ പെണ്ണിന്റെ ഏറ്റവും വലിയ ശത്രു പെണ്ണാന്ന് പറഞ്ഞ അനുമോളാണ് ആണുങ്ങളെല്ലാം മൊണ്ണാണ് ജിസേലിന്റെ പിന്നാലെ നടക്കാൻ വേണ്ടിയിട്ടൊന്നും ജിസേലും ആര്യനും പൊതുപ്പിന്റെ അടിയിൽ എന്തൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ള ഫേക്ക് അലിഗേഷൻസ് വെച്ചതും ഒക്കെ.
ഈ അനുമോൾ എന്ന വ്യക്തിയെ ആദ്യമൊക്കെ ഞാൻ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പുതപ്പിൻ്റെ ഇടയിലുള്ള വിഷയത്തിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവൾ അവിടെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല കാര്യങ്ങളും ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അനുമോളുടെ ഈ വിജയം ഉണ്ടല്ലോ, എല്ലാവരും പറയുന്നത് പോലെ പി ആർ ജയിച്ചു. അത്രേ ഈ ഒരു കാര്യത്തിൽ എനിക്കും പറയാനുള്ളൂ. പി ആർ ജയിച്ചു, ജനങ്ങൾ തോറ്റു.
പെണ്ണിന്റെ ഏറ്റവും വലിയ ശത്രു പെണ്ണായിട്ടാണോ? അപ്പൊ അങ്ങനെയാണെങ്കിൽ അനുമോളിൽ ഏറ്റവും വലിയ ശത്രു ആവേണ്ടത് ഈ സംഭവം ഞാനൊന്നല്ല വലിച്ചിട്ടത്, അനുമോളെ ഫാൻസ് പി ആർ ഇവരൊക്കെയാണ്. എന്റെ കമന്റ് ബോക്സിൽ അമ്പത് ദിവസം കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം അതുവരെ ഞാൻ ഒന്നും മിണ്ടാതെ ഞാൻ നല്ലപോലെ തന്നെ നിന്ന്. സി, എനിക്ക് അനുമോളോട് പേഴ്സണൽ ഒരു പ്രശ്നമില്ല. പക്ഷെ അനുമോള് കുറെ ഈ toxic fans and P Rs ഉണ്ട്. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഞാൻ ഇന്നലെ അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോ ഇട്ട സമയത്ത് നെവിന്റെ ഫാൻസ് പ്രശ്നമില്ല, അക്ബർഖാന്റെ ഫാൻസിന് പ്രശ്നമില്ല, ഷാനവാസ്ഖാന്റെ ഫാൻസിന് പ്രശ്നമില്ല, പക്ഷെ അനുമോളെ ഫാൻസിനാണ് പ്രശ്നം.
അത് റെനയുടെ വീഡിയോയിൽ മാത്രമല്ല, ഈ അനുമോളുടെ വീഡിയോസ് ചെയ്യുന്ന ഏതൊരാൾക്കാരുടെ, അതായത് അനുമോളെ നെഗറ്റീവായിട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ കമൻറ്റ് ബോക്സ് പോയി നോക്കിയാൽ മതി. എൻ്റെ ദൈവമേ, പിന്നെ ആ ഭാഗത്തോട്ട് പോകണ്ട, അമ്മാതിരി പ്രശ്നങ്ങളാണ്. അവർ ആ പി ആറുകൾ വന്നിട്ട് കമൻ്റ് അങ്ങ് ഇട്ട് തുടങ്ങും. ഒരു ഒന്നൊന്നര പി ആറിൻ്റെ കമൻറ്റുകൾ. ഉളുപ്പുണ്ടോ കുറച്ചെങ്കിലും? ഈ വിജയം ഉണ്ടല്ലോ, അത് ഡിസേർവിങ് ആയിട്ടുള്ള ഒരു കാര്യമല്ല.
എന്തിനു ഗൈസ് ഞാൻ ആ വീഡിയോയിൽ അനുമോളെ പേരേ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് അനുമോളെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ അനുമോളെ സപ്പോർട്ട് ചെയ്തോ. എനിക്ക് അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്തു. അതിൽ ഈ മൂന്ന് പേർ കണ്ടസ്റ്റൻസിന്റെ ഫാൻസിനും ഇല്ലാത്ത പ്രശ്നമാണ് അനുമോളെ ഫാൻസിന്.
ഇത് ഇന്നും ഇന്നലെ ആയിട്ട് പൊട്ടിമുളച്ച സപ്പോർട്ടൊന്നല്ല. ഇതിന്റെ മുന്നേ ഞാൻ അനീഷേട്ടൻ ഫൈനൽ ഫൈവിൽ വരെ ആഗ്രഹിക്കുന്നു പറഞ്ഞിട്ടുണ്ട്.
അടുത്തത് അനീഷേട്ടൻ. അനീഷേട്ടൻ ഡേ വൺ തൊട്ട് ഇപ്പം വരെ what ever his game individual ആയിട്ടാണ് കളിക്കുന്നത്. ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യാനുള്ള കഴിവ് നല്ലോണമുണ്ട്. ഇൻസൈഡ് the house ആണെങ്കിലും പുറത്ത് നിൽക്കുന്ന നല്ല എന്റർടൈനിങ് ആയിട്ടാണ് തോന്നാം. He's nice, I like him personally. He's അവർ പാവാണ്, ഗെയിമിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ കളിക്കുന്നത്. എനിക്ക് മാക്സിമം ഉണ്ടാവുന്ന comments one million two million views ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് ഒരു മാക്സിമം ഹൺഡ്രഡ് കമന്റ്സ് ആണ് ഉണ്ടായത്. പക്ഷെ ഇപ്പം നമ്മളെ പറ്റി ഒരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ അതിന് ഹൺഡ്രഡ് കെ വ്യൂസ് ആണെങ്കിൽ അതിന്റെ താഴെ വരുന്ന കമന്റ്സിന്റെ നമ്പർ തൗസൻഡ് കമന്റ്സ് ആണ്. ഗൈസ്, എനിക്കറിയാം അനുമക്ക് കുറെ ഓർഗാനിക് ഫാൻസും ഉണ്ട് എന്നുള്ള കാര്യം. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, കുറെ ആൾക്കാരൊക്കെ ഈ പി ആർ കണ്ട് മാനിപ്പുലേറ്റഡ് ആയിട്ട് ഓർഗാനിക് ഫാൻസ് ആവുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ട് കാര്യമുണ്ടോന്ന് അറിയില്ല. ഇത് പറഞ്ഞാൽ തന്നെ എനിക്ക് കുറെ നെഗറ്റീവ് വരും, എനിക്കിനി അസൂയാണ് കുശുമ്പാണ് എന്നൊക്കെ പറയും. പക്ഷേ it is high time to know the reality. കാരണം ഇപ്രാവശ്യം പി ആർ കിട്ടിയ ഒരാൾ ജയിക്കുകയാണെങ്കിൽ പിന്നെ ബിഗ് ബോസിൽ വരുന്ന കണ്ടസ്റ്റന്റിന് പി ആർ കൊടുത്ത് വന്നാൽ പോരെ? ഏറ്റവും കൂടുതൽ പൈസ ഉള്ള ആൾ ജയിക്കും. അങ്ങനെയാണെങ്കിൽ പൈസ ഉള്ള ആൾക്കാർ മാത്രം ഈ ബിഗ് ബോസിൽ പോയാൽ പോരെ? പി ആർ ആർക്കും കൊടുത്തിട്ട് കാര്യമില്ല കേട്ടോ. ഒരു പെർട്ടിക്കുലർ ആളുണ്ട് ഈ ആൾക്കാരെ ജയിപ്പിക്കുന്ന, ആ ആൾക്ക് മാത്രം കൊടുത്തിട്ടേ കാര്യമുള്ളൂ. ഗൈസ്, അനുമോക്ക് പി ആർ ഉണ്ട് പറയാൻ തുടങ്ങിയത് എല്ലാവരും സ്ഥിരം ഡയലോഗാണ്, എല്ലാവർക്കും പി ആർ ഉണ്ട്, എല്ലാവർക്കും പി ആർ ഉണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, പി ആർ ഇല്ലാതെ നിൽക്കുന്ന ആൾക്കാരും ഉണ്ട്. പിന്നെ എനിക്ക് പി ആർ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ വരുന്നുണ്ട്. അതിന്റെ ആൻസർ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. എനിവേസ് എനിക്ക് പി ആർ ഇല്ല, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ആരെങ്കിലും അമ്പത് ദിവസം നിൽക്കാൻ പി ആറും കൊടുത്ത് വരും.
കേട്ടല്ലോ, വിജയിക്കാനാണെങ്കിൽ പൈസ കൊടുത്ത് പി ആറിനെ ഉണ്ടാക്കിയിട്ട് വന്നാൽ പോരെന്ന്. ബിഗ് ബോസിന് തന്നെ ഇതൊരു ചീത്തപ്പേരായി. ബിഗ് ബോസേ ഈ വിന്നിങ് ട്രോഫി എടുത്തിട്ട് അനുമോൾക്ക് കൊടുത്തത് ബിഗ് ബോസിന് തന്നെ ചീത്തപ്പേരായി. കാരണം പി ആർ ജയിച്ചു, ഇനിയിപ്പോൾ ബിഗ് ബോസ് എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല. അതാണ് ഇപ്പോൾ ചീത്തപ്പേരായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതിൽ സ്പെസിഫിക്കായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, പി ആർ ആർക്കെങ്കിലും കൊണ്ട് കൊടുത്തിട്ട് കാര്യമില്ല, ജയിപ്പിക്കും എന്നുള്ള ഉറപ്പുള്ള ആൾക്കാർക്ക് കൊണ്ട് കൊടുക്കണമെന്ന്. കേട്ടല്ലോ. ഇനി അപ്പാനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ കേൾക്കാം.
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സോഷ്യൽ മീഡിയ ഒക്കെ തുറന്നാൽ പി ആർ ആണോ ഇത്തവണ ജയിച്ചത്, അനുമോൾ എന്ന കണ്ടസ്റ്റന്റിന് അപ്പുറത്ത് പി ആർ ആണോ ജയിച്ചത് എന്നൊരു ചോദ്യമാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ഉയർന്നു കേൾക്കുന്നത്.
Yeah.
ശരത്തിന്റെ ഒരു അനുഭവം എന്താണ്?
അയ്യോ, അങ്ങനെയല്ല, നന്നായിട്ട് ഗെയിം ചെയ്തു അവര്, നന്നായിട്ട് ഗെയിം കളിച്ചു. പി ആർ മാത്രം വിചാരിച്ചാൽ നടക്കില്ല. നന്നായിട്ട് ടാസ്കുകളും അല്ലെങ്കിൽ അവിടുത്തെ ഓരോ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങൾ ഇടപെടണം. പി ആറിന്റെ ഒരു സപ്പോർട്ടും ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അത് മുഴുവനായിട്ട് എനിക്ക് അങ്ങനെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഇപ്പൊ ഈ അവസാനം ഒരു പെൺകുട്ടി വളരെ ഏറ്റവും സ്ട്രെസ്ഫുൾ ആയ സാഹചര്യങ്ങളൊക്കെ അതിജീവിച്ച് നൂറ് ദിവസം അവിടെ നിന്നു. അതിനിടയിൽ ഒരുപാട് നാടകീയ സംഭവങ്ങളൊക്കെ ഉണ്ടായി. അതിനൊടുവിൽ വിജയമായിട്ടും ആ കുട്ടിയുടെ ക്രെഡിറ്റ് പി ആറിന് പോകുന്നതിൽ ഒരു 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 വിഷമമുണ്ട്, ഒരു വൈരുദ്ധ്യമുണ്ടോ അതിൽ?
യാ, കാണും. എനിക്ക് അതിനെക്കുറിച്ച് കാര്യം പി ആറുടെ ഒരു ഇടപെടൽ അത്രയും ഭീകരമായിട്ടുണ്ടല്ലോ, മനസ്സിലായില്ലേ? നമ്മൾ പണ്ട് കലോത്സവ വേദികളിൽ ജഡ്ജ്മെന്റിനെ പോയിട്ട് നേരത്തെ തലേ ദിവസം പോയി കാണുന്നത് പോലെ അവരുടെ ഇടപെടൽ അതിഭീകരമാണ്. അതിന് മാത്രമേ ഉള്ളൂ. എന്ന് കരുതി ഈ പറഞ്ഞ അനുവിന് കഴിവില്ലെന്നും അനുവിന് ടാലന്റ് ഇല്ലെന്നും അല്ല. അനു അനു നല്ലൊരു കുട്ടിയാണ്, നല്ല ടാലന്റ് ഉള്ള ആളാണ്, നന്നായിട്ട് ഗെയിം ചെയ്തു. പക്ഷെ ഈ പറയുന്ന പി ആറോട് ഒരു ഇടപെടൽ, ഒരു കണ്ടസ്റ്റന്റിനോട് അല്ലെങ്കിൽ ഇതൊരു മത്സരമാകുമ്പോൾ അപ്പൊ അതിനോട് ഇടപെടൽ ഭയങ്കര ഭീകരമായി പോയി. അതിന്റെ സ്വഭാവത്തിൽ മാറ്റം വന്നു എന്ന് വേണമെങ്കിൽ പറയാം, അല്ലാതെ വേറെ ഒന്നുമല്ല.
സത്യമാണ്, ഇടപെടലുകൾ മാറിപ്പോയി. ആ ഇടപെടൽ കാരണമാണ് പലരുടെയും ജീവിതം ഇപ്പം എയറിൽ കയറിയിരിക്കുന്നത്. പലരെയും ഡീഗ്രേഡ് ചെയ്ത് അവരുടെ ജീവിതം നശിപ്പിച്ച അവസ്ഥയിലെത്തിയിരിക്കുന്നത്. ഞാൻ മുമ്പും പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ പി ആർ ചെയ്യും, പക്ഷേ വേറൊരാളുടെ ജീവിതം തകർത്തുകൊണ്ട് പി ആർ ചെയ്യരുത്. കാരണം ഇതൊരു ഗെയിമാണ്. ഈ ഗെയിം കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ജീവിതമുണ്ട്.
ഒന്നുമല്ല, മുമ്പും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ ഒരു മത്സരാർത്ഥിയെ പ്രൊമോട്ട് ചെയ്യാനായിരുന്നു പി ആർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇത്തവണ അത് മാറി മറ്റൊരാളെ ഡീ പ്രൊമോട്ട് ചെയ്യാനും ഡീഗ്രേഡ് ചെയ്യാനും അയാളുടെ അങ്ങനെയായില്ലേ?
യെസ് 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 അതാണ് ഞാൻ അതാണ് ഞാൻ പറഞ്ഞു വന്നത്.
അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അതായത് ഒരാളെ ജയിപ്പിക്കാനായിട്ട് മറ്റുള്ള കണ്ടസ്റ്റൻസുകളെ കരിവാരി തേക്കുക, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയെ ബാധിക്കുന്ന രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുക, അവരെ മോശക്കാരാക്കുക, അത്തരത്തിലുള്ള പി ആർ വർക്കിനോട് എനിക്ക് യാതൊരു തരത്തിലുള്ള യോ- ഒരു യോജിപ്പുമില്ല. പക്ഷേ അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ അല്ലെങ്കിൽ അവരെ പ്രൊമോട്ട് ചെയ്യുക, അവർക്ക് അവർ ചെയ്യുന്ന നല്ല കണ്ടന്റുകൾ പുറത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് യാതൊരു തെറ്റും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അതേസമയം ഒരാളെ ജയിപ്പിക്കാനായിട്ട് മറ്റുള്ളവരുടെ ലൈഫ് തകർക്കുന്ന തരത്തിലുള്ള പി ആർ ഒ മാരാണ് എനിക്ക് താല്പര്യമില്ല എന്ന് ഞാൻ പറഞ്ഞു.
അത് ഇത്തവണ നടന്നു എന്ന് ശരത്തിന് തോന്നുന്നുണ്ടോ?
പൂർണ്ണമായിട്ടും പൂർണ്ണമായിട്ടും അതിൽ ഞാനും അതിൽ തന്നെയാണ്.
ഉം. ആ, ആ,
ഞാൻ നമുക്കറിയാം അങ്ങ് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ. നമ്മൾ ശരിക്കും അങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്ത് നടക്കുന്നത് കൊണ്ടാവാം നമുക്ക് എത്രയൊക്കെ പറഞ്ഞാലും നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ അവർക്ക് മനസ്സ് തുറന്ന് ചിരിക്കാൻ പോലും പറ്റാത്തത്. എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചാൽ കൂടി നമുക്ക് ഉള്ളിൽ വിഷമം കാണും. പക്ഷേ എ- എന്റെ ഒരു പേഴ്സണലി പറയുകയാണെങ്കിൽ എൻ- എനിക്കെതിരെ ഉണ്ടായ ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിച്ചു. എനിക്ക് ആരോടും ദേഷ്യമോ വിഷമോ പിണക്കങ്ങളോ ഒന്നുമില്ല. എല്ലാവരോടും സന്തോഷമായിട്ട് തന്നെയാണ് ഞാൻ അവിടെ ഇറങ്ങിയത്.
സത്യമാണ്, അനുമോളുടെ വിജയത്തിൽ ആ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരിൽ പലർക്കും അതൊരു ഇതല്ല, ഇപ്പോഴും അതിനോട് ഒട്ടും താല്പര്യമില്ല. കാരണം അവരുടെയൊക്കെ ജീവിതങ്ങൾ വെച്ചിട്ടാണ് ഈ അനുമോൾ എന്ന് പറയുന്ന ആളുടെ പി ആറും ഫാൻസും കളിച്ചേക്കുന്നത്. കുറച്ചൊന്നും അല്ല കളിച്ചേക്കുന്നത്, നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. അമ്മാതിരി പണികളും കൊടുത്തിട്ടുണ്ട്. ചില സമയങ്ങളിൽ ആ പി ആറുകളുടെ ഒരു ചെറ്റ ഗെയിമിൽ ഞാൻ ചെന്ന് പെട്ടിട്ടുണ്ട്. കാരണം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അവരുടെ ഗെയിമിൽ ചെന്ന് പെട്ട് പണ്ടാരടങ്ങിപ്പോയി ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് തെറ്റാണെന്ന് മനസ്സിലായപ്പോൾ അത് തിരുത്താൻ പോലും പറ്റാത്ത രീതിയിൽ അത് എത്തി നിന്നിട്ടുണ്ട് ഇവരുടെ തൊലിഞ്ഞ പി ആർ കാരണം. സീരിയസ്ലി ഞാൻ പറയാം, അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് അനുമോളുടെ വിജയം എന്ന് പറയുന്നത് അനുമോൾ ഒരിക്കലും ഡിസേർവ് ചെയ്തിട്ടുള്ള ഒരു കാര്യമല്ല. എൻ്റെ അഭിപ്രായമാണ്. നിങ്ങളത് തെറി വിളിച്ചാലും ഇനി എന്ത് തേങ്ങാക്കൊല ചെയ്താലും എനിക്കൊരു പുല്ലുമില്ല.
ശരത്ത്, അടുത്ത സീസണൊക്കെ ആവുമ്പോഴേക്കും ഇപ്പൊ നമുക്ക് ഇതിന് ഇതിനൊരു ഒരു വളരെ നാച്ചുറൽ ആയ അഹ്, ആരാധകർ, പ്രേക്ഷകർ, സ്നേഹം, ബന്ധം ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ.
എന്തോ
അതിനപ്പുറത്തേക്ക് ഇനിയൊരു ഇതൊരു എനിക്ക് തോന്നുന്നു നടുക്ക് നിൽക്കുന്ന സീസണാണ്, കൈ വിട്ടു പോയ പി ആറിന്റെ ഒരു സീസണാണ്. അപ്പോ അടുത്ത തവണ ഇങ്ങനെ ഒരു മത്സരം വീണ്ടും ഉണ്ടാവുമ്പോൾ ഒരു ഗെയിമിലേക്ക് വരുമ്പോൾ ആളുകൾ ഈ- അല്ലേ
മാറ്റം വരണം, മാറ്റം വരണം, മാറ്റം വരണം. ചാനൽ ചാനൽ തീരുമാനിക്കണം, ചാനലിനത് ജഡ്ജ്മെന്റ് ഉണ്ടാവണം.
ഇത് ഇത്രയും വ്യത്യസ്തതയ്ക്ക് തന്നെ മാറ്റം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിൻ്റെ പ്രൊമോയൊക്കെ നിങ്ങൾ കണ്ടായിരുന്നോ? ഫസ്റ്റ് പ്രൊമോ വന്നപ്പോൾ നല്ല മാറ്റം ഉണ്ടായിരുന്നോ? പ്രൊമോയും ഈ സീസണും തമ്മിൽ എനിക്ക് വല്ല ഇതൊന്നും തോന്നിയിട്ടില്ല, സെയിം പോക്ക്.
പൂർണ്ണമായും ഈ പ്രേക്ഷക വോട്ട് എന്നതിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇനി അതിൽ മാനിപ്പുലേഷൻ ഒക്കെ വരാൻ സാധ്യത കൂടുതലാണ് അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
ആ ഒരു മാനിപ്പുലേഷന്റെ ഒരു തുടക്കം ഇവിടെ ഉണ്ടായി എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ ഉണ്ടായിട്ടുണ്ട് ഈ ഇതില്
തുടക്കം കഴിഞ്ഞ വർഷമേ ഉണ്ടായിട്ടുണ്ട് ജിൻറ്റോൻ്റെ കാര്യത്തിൽ.
ഉറപ്പായിട്ടും ആ, നല്ല രീതിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നാൽ കൂടി അതിനൊരു മാറ്റം വരണമെന്നേ. കാര്യം നമുക്കറിയാലോ, നമുക്ക് നമുക്ക് നമ്മളെ കൂടെ ഉള്ള ഉള്ള ആൾക്കാരായതുകൊണ്ട് നമുക്കറിയാം അതങ്ങനെ അല്ല. ഈ- ഈ കുറേ പേര് എല്ലാവരും നല്ല എഫേർട്ട് ഇട്ട് കളിക്കുകയും ചെയ്ത ആൾക്കാരാണ്. അപ്പം മാറ്റം വരണം.
ഇനി എന്ത് മാറ്റം വരാനാ? ഈ ഒരു സീസണോടെ തന്നെ എല്ലാവർക്കും മനസ്സിലായി പി ആർ ഉണ്ടെങ്കിൽ എന്ത് തേങ്ങ കൊലയും നടക്കും എന്നുള്ളത്. അതുകൊണ്ട് ഇനി മാറ്റമൊന്നും വരത്തില്ല. ശരി എന്നാൽ.